ഞാൻ പ്രൈവസി കാത്ത് സൂക്ഷിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും വ്യക്തമായിട്ടുള്ള നിലപാടുകളും അഭിപ്രായങ്ങളും ഉണ്ട്. പക്ഷേ അത് എല്ലാ സ്ഥലത്തും അങ്ങനെ എല്ലാവരോടും അങ്ങനെ പറഞ്ഞോളണം അത് ഞാൻ എന്ന് വിശ്വസിക്കാത്ത ആളാണ്. ഞാൻ പറയേണ്ട സ്ഥലത്ത് കൃത്യമായി പറയുന്നുമുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ സൈലൻസിനെക്കാട്ടിലും എന്താ പറയുക, നമ്മുടെ വാക്കുകൾ വാക്കുകൾക്ക് പ്രാധാന്യം വരുമ്പോൾ മാത്രമേ ഞാൻ സംസാരിക്കൂ.
ഞാനൊരു കൂട്ടുകുടുംബത്തിലാണ് വളർന്നത്. അപ്പോൾ ഷെയറിംഗ് എന്ന് പറയുന്നത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഷെയർ ചെയ്താൽ മാത്രമേ ഉള്ളൂ തൃപ്തിയാവുന്നത്. ഒരു കാര്യം മാത്രം ചെറുതിലെ മുതൽ എനിക്ക് ശീലമുണ്ട്, എൻ്റെ ഉള്ളിലുള്ള ഒരു വിഷമങ്ങളും വേറൊരാളോട് ഷെയർ ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമേ അല്ല എനിക്ക്. അതുകൊണ്ടാണ് ഉള്ളൊഴുക്കിലെ ക്യാരക്ടർ എന്നെ വല്ലാതെ അഫക്റ്റ് ചെയ്തത്. എനിക്ക് താല്പര്യമില്ല എൻ്റെ വിഷമം ഒരാളിനോട് പറഞ്ഞ് ഷെയർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ആരാണ്, എന്ത് ചെയ്യുന്നു, എന്ത് കഴിക്കുന്നു, ഏത് നിറമാണ് ഇഷ്ടം, ഇത് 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 ഞാനായിട്ട് വോളണ്ടിയർ ചെയ്ത് അങ്ങോട്ടേക്ക് ഞാൻ പറയുന്നത് അല്ല, ഞാൻ പറയുന്നത് ഈവൻ കാൽപ്പനികമായിട്ട് എൻ്റെ ലൈഫിൽ എന്താണെന്നുള്ളത് വേറൊരു രീതിയിൽ പറയാം.
ഉം. അല്ല, വ്യക്തിപരമായ ചോദ്യങ്ങളുടെ തുടക്കമല്ല ഞാൻ പറഞ്ഞത്. ഉം. ഉം.
ഞാനൊരു ആക്ടറാണ്. ഇപ്പൊ തന്നെ ആക്ടിസ്റ്റ് ആക്ടിവിസ്റ്റ് എന്നുള്ള സ്പേസിൽ ഞാൻ ഒരുപാട് എക്സ്പോസ്ഡ് ആണ്. സോ സംടൈംസ് പീപ്പിൾ തിങ്ക് ഞാൻ ചെയ്യുന്ന അഭിനയിക്കുന്ന ക്യാരക്ടേഴ്സ് പോലും ഞാനാണെന്ന്. How I need to protect myself as an actor also.
ഈ ആദ്യകാലത്ത് interview കൊടുക്കാത്തതും ഒരു തരത്തിൽ അതുകൊണ്ടാണ്.
അതുകൊണ്ട് തന്നെയാണ് ആദ്യകാലത്തെ ഇന്റർവ്യൂസിലൊക്കെ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നില്ല അതും എൻ്റെ ജോലിയും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ഉം. ഉം.
അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അത് അത് നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുകയോ അത് ഗോസിപ്പാണ് അവിടെ ബേസിക്കലി ആവുന്നത്.
ഉം.
എന്തുകൊണ്ടാണ് അത്തരം ഒരു ജീവിതം വേണമെന്ന് നേരത്തെ തോന്നാത്തത്?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ പേഴ്സണൽ questions ആൻസർ ചെയ്യൂലെന്ന്? ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ചെയ്യില്ല.
അതെ, ശരി. അപ്പം ഈ വിവാഹത്തെക്കുറിച്ച് ഏറ്റവും ഒടുവിൽ വന്ന ചില വാർത്തകൾ, അതിന്റെ സത്യാവസ്ഥ എന്തെങ്കിലും പറഞ്ഞൂടെ?
ആ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആൻസർ ചെയ്യൂലെന്ന്?
അപ്പോൾ ഒരു അതെ, അല്ല, ഒരുപക്ഷെ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അതിലെന്തോ മറച്ചു വെക്കാനുണ്ടെന്ന് പ്രേക്ഷകർക്ക് തോന്നാം.
ഇത്രയും എന്റർടൈനിങ് ആക്കിയില്ലേ നിങ്ങളുടെ interview? അത് നിങ്ങൾ കരുതിക്കോളൂ, നിങ്ങൾ കരുതിക്കോളൂ.
അല്ല, അതിനെക്കുറിച്ച് വേറെ വ്യാഖ്യാനങ്ങൾ വരിക. അപ്പോൾ ഒരു ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഏകാഗിയാണെന്നോ ഒരു പുരുഷൻ പുരുഷൻ.
ഞാൻ എല്ലാം എല്ലാ പത്രത്ത് ചിലപ്പോൾ ഭയങ്കര എല്ലാം നന്നായിട്ടുണ്ടാവും, പിന്നെ എന്തെങ്കിലും ചോദ്യം ചുമ്മാ ഒരു രസത്തിന് ഇങ്ങനെ പിന്നെ പറയും ആൾക്കാർ വായിക്കാൻ വേണ്ടിയുമാ, നമ്മളെന്താ ചെയ്യണ്ടേ, നമ്മൾ ജീവിക്കണ്ടേ, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകും പത്രക്കാർ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ, അപ്പൊ എന്തെങ്കിലും പറയൂ, അപ്പൊ ഞാൻ എന്തെങ്കിലും പറയും. സോ അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ഞാൻ എൻ്റെ എനിക്കും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ, അപ്പൊ ഞാൻ എല്ലാ പേപ്പേഴ്സിനും കുറച്ച് വേറെ വേറെ പറഞ്ഞു കളയും.